ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ പോകാൻ വേണ്ടി പോകുന്നത് ഒരു ഫാമിലി ട്രിപ്പാണ്. എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ട്രിപ്പ് പോകുമ്പോഴും ഫാമിലി ആയിട്ടാണ് പോവാറ്. അപ്പോൾ അതാ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ റെഡിയാക്കി സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനും സെറ്റായിട്ടുണ്ട്. നമ്മൾ എന്തായാലും വണ്ടിയിൽ കയറിയിട്ട് ഉറങ്ങാനാണ് പോണത്. അപ്പം അപ്പോൾ ഞാൻ സ്കിൻ കെയറും കണ്ട് മാത്രം എഴുതിയിട്ട് വണ്ടിയിൽ കയറി കയറാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഇതാ വണ്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. സാധാരണ എങ്ങോട്ടേലും പോകുമ്പോൾ വണ്ടി നമുക്ക് വേണ്ടിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്യാന്നല്ലാണ്ട് വണ്ടിക്ക് വെയിറ്റ് ചെയ്യണത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഇതാ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ട്രാവലറിലാണ് പോണത്. എല്ലാവരും ഉണ്ട്, കസിൻസും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മളെ ഡി ജെ പാർട്ടിയൊക്കെ തുടങ്ങി. അതൊരു അഞ്ച് പത്ത് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവരും കയറി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതപ്പോൾ എല്ലാവരും നീച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഒക്കെ കുടിക്കാൻ പറഞ്ഞിട്ട് വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ ടൈം ഒരു ഏഴ് മണി ആയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു രണ്ട് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു നീണ്ട ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ചായ കുടിക്കാൻ വിചാരിച്ചു. എന്തായാലും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂട് വട അടിപൊളി ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന പാലയിലായിരുന്നു. പാലയിൽ നിന്ന് നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് നേരെ ചുരം കയറൽ തുടങ്ങി. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടേക്കാ പോയതെന്ന് പറഞ്ഞില്ല, വാഗമണ്ണാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് വാഗമണ്ണ് പോണത്. അപ്പോൾ അതാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് സെറ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഫസ്റ്റ് പോയത് ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് കേട്ടോ. അവിടെ പോയപ്പോൾ ദാ ഈ ഫ്ലവർ ഉണ്ട്, പുല്ലുമ്മലുണ്ടാവണ ഫ്ലവർ ആട്ടോ. അടിപൊളിയാണ് കാണാനൊക്കെ വേണ്ടിയിട്ട് ഞാനത് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ സ്പീഡ് ബോട്ടല്ല, തുഴയാനൊക്കെ ആളുണ്ട്. അപ്പോൾ പന്ത്രണ്ട് പേരുടെ ബോട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പോയിന്റിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. കണ്ടോ, ഇവിടെ ലേക്ക് ഉണ്ട്. ഇതൊക്കെ കുറേ ഫിലിമിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്പോട്ടാണ്. അപ്പോൾ അവിടുത്തെ ലേക്കിൽ തന്നെ കേറാൻ വിചാരിച്ചിട്ട് വന്നിട്ടുള്ളതാണ്. കുട്ടികളൊക്കെ അതാ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഹായ് ഒരു അപ്പൊ നമ്മളെല്ലാരും കൂടിയിട്ട് അതിൽ കയറി ഇരുന്നിട്ടുണ്ട്. തുഴയാനൊക്കെ നമുക്ക് രണ്ട് അതിന്റെ സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ അപ്പുറത്ത് ഞങ്ങളെ കൂടെ വന്ന കസിൻസൊക്കെ വേറെ തുഴയുന്നുണ്ട്. ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആ വീട്ടിലേക്ക് പോവാൻ വിചാരിച്ചു. അപ്പൊ അതൊരു പാലൊക്കെ കയറിയിട്ട് വേണം പോവാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടിയിട്ട് അവിടേക്ക് ഒക്കെ പോയിട്ട് അവിടെ ഒരു തേയിലത്തോട്ടമൊക്കെ ഉണ്ട്, അതെല്ലാതും കണ്ടിട്ട് വരാൻ വിചാരിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. എല്ലാവരും അവിടെ വിളിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട് നമ്മളെ. നമ്മൾ പിന്നെ ഫുള്ള് കണ്ടിട്ട് വരുള്ളൂ എന്നുള്ളൊരു സംഭവത്തിലാണ്. എല്ലാവരും വിളിച്ചിട്ട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ വേഗം വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അടുത്ത പോയിന്റിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമുക്ക് ഉണ്ടായിരുന്നത് അഡ്വഞ്ചർ പാർക്കാണ്. അഡ്വഞ്ചർ പാർക്ക് ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ അഡ്വഞ്ചേഴ്സും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതുങ്ങളൊക്കെ ഒക്കത്ത് കയറിക്കണ്, നടക്കണില്ല. അപ്പൊ ഇതാ നമ്മൾ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാരാസെയിലിങ്ങും അല്ല പാരാഗ്ലൈ പാരാഗ്ലൈഡിങ്ങും സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര റഷാണ്. നമ്മളിപ്പോ ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവിടേക്കാണ് പോണത്. സൈക്കിളിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കൈ സൈക്കിളിംഗ് കാരം.
പിന്നെ നമ്മൾ അവിടെ പോയി ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടു. അവിടെ പിന്നെ ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. നല്ല അടിപൊളി തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാഗമണ്ണ് ചൂടാണ് പറഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അത്ര ചൂടൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടിപൊളിയായിരുന്നു. നല്ല തണുത്ത കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ ആ ഭാഗത്തുനിന്ന് മേലെ കയറിയിട്ടോ. പിന്നെ അവിടെ കുട്ടികൾ മീനിൻ്റെ ഒക്കെ സ്പാ കണ്ടുപോകുമ്പോൾ അത് വേണം പറഞ്ഞിട്ട് എല്ലാവരും ഒരുവിധം എല്ലാവരും അത് ചെയ്തു. അതൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റിങ്ങിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഐസ്ക്രീമൊക്കെ വേണം പറഞ്ഞു. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, പക്ഷെ അത്ര ചൂടില്ല, തണുപ്പുണ്ട്. വാഗമണ്ണ് ചൂടാണ് പറഞ്ഞാൽ അത്ര ചൂടൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ടൈം ഇപ്പോൾ എത്ര ആയി? രണ്ട് മണിക്ക് നമുക്ക് ചെക്കൗട്ട് ചെയ്യണം നമ്മളെ റൂമിൽ. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോവുള്ളൂ കേട്ടോ. അടിപൊളി കാറ്റാണ്. കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ടിരുന്നിട്ട് പിന്നെ നേരെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. ഹോട്ടൽ റോഷ്നിയിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ അധികം നാടൻ ഫുഡ് കഴിക്കുകയാണ് നല്ലത്. അപ്പോൾ നാടൻ ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ നേരെ ഈ ഹോട്ടലിലേക്കാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഹോട്ടലിൽ. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചോറ്, ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കഴിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ കൊടുത്തു. അവർ ഓവറായിട്ട് കഴിക്കണില്ല, അവർക്ക് കുറച്ച് കുറച്ച് കഴിക്കണ പോലെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേഗം തന്നെ നമ്മൾ പോയിട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ റിസോർട്ട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ലേ കൂളിങ്സിലാണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടിപൊളി വൈബും ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ. റിസോർട്ട് നല്ല ടോപ്പിലായതുകൊണ്ട് തന്നെ അടിപൊളി വ്യൂ ആയിരുന്നു. അത്യാവശ്യം ഹൈറ്റിലാണ് നമ്മൾ റിസോർട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ചെക്ക് ഇന്നൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കൂടിയിട്ട് റൂമും ഒക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എൻട്രൻസ് നമ്മൾ നേരെ കയറി വരുന്നത് ഈ ഒരു സിറ്റിംഗ് ഏരിയക്കാണ്. അടിപൊളിയാണ് വ്യൂവും കാര്യങ്ങളൊക്കെ. അവർ ഫുള്ള് ഗ്ലാസ് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി വാൾ ഡെക്കോറും സ്റ്റൂളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കാനും ചില്ല് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അവിടുന്ന് നേരെ കീയൊക്കെ കിട്ടി നമ്മൾ നമ്മളെ റൂമിൽ കടന്നിട്ടുണ്ട്. റൂമിലാച്ചാൽ അതിനും അടിപൊളി വ്യൂ ആണ്. അടിയിൽ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ റൂം വന്നിട്ട്. സൈഡിലൊക്കെ അങ്ങനെ നല്ലൊരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അവർക്ക് കെറ്റില്, ചായ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. റൂമും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ എല്ലാരും താഴത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങളെല്ലാരും പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് പോയിട്ടുള്ളതാണ്. നമ്മളെ റൂമൊക്കെ ഞാൻ വഴി കാണിച്ചു തരാം. നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും താഴത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളെ റൂം ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ ഒരു മൂന്നാല് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക് എത്താൻ, പൂൾ ഏരിയക്ക് എത്താൻ വേണ്ടിയിട്ട്. താഴത്ത് നമ്മൾ രണ്ട് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ റൂം ഏറ്റവും ടോപ്പിലാണ് കേട്ടോ. കുട്ടികൾ പൂളിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ അവരെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാനും ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
നീണ്ട നേരത്തെ കൂളിങ്ങിന് ശേഷം ഞങ്ങളൊക്കെ തണുത്ത് വിറച്ചിട്ട് നിൽക്കുകയാണ്. ഭയങ്കര മഴക്കാറാണ് കേട്ടോ, നല്ല മഴക്കാറുണ്ട്. ഇപ്പോഴും ആരും കേറിയിട്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് കയറിയപ്പോൾ തന്നെ നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഓരോ ചായ ഉണ്ടാക്കി കുടിക്കാൻ വിചാരിച്ചു. ഒന്ന് ഫ്രഷ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഹസ്ബൻഡ് ഇവിടെ ചായയാണ് ഉണ്ടാക്കണത്. ഞാൻ കോഫി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. മിൽക്ക് പൗഡറൊക്കെ ഉള്ളതുകൊണ്ട് കോഫി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അതാ ഞാനിവിടെ കോഫി ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കണം, അത് കാരണമാണ് ഞാൻ കോഫി ഉണ്ടാക്കുന്നത്. അവർ ഉച്ചക്ക് ഫുഡ് അധികം കഴിച്ചിട്ടില്ല. അടിപൊളി കോഫിയൊക്കെ ഉണ്ട്. അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് കുടിക്കാൻ വേണ്ടിയിട്ടൊരു കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇല്ല.
മറ്റേ കോഫി പത്തേരിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇവർക്ക് ഫുഡ് കൊടുക്കണം. ഫുഡ് വേണ്ടേ? പൂളിലൊക്കെ കളിച്ചിട്ട് പുറത്തിങ്ങനെ കേട്ടോ വ്യൂ. പുറത്ത് അടിപൊളി കോടൊക്കെ ഇറങ്ങിയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. തണുപ്പില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്, പക്ഷെ അത്യാവശ്യം തണുപ്പുണ്ട്. ഇപ്പൊ ഒന്ന് മഴയൊക്കെ ചാറിയിട്ട് ഞങ്ങൾ പൂളിലൊക്കെ കുറച്ചു നേരം കളിച്ചു. എന്നിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രഷ് ആയി പൂളിലൊക്കെ കുറച്ചു നേരം കളിച്ച് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇതാ കുട്ടികളൊക്കെ പൂളിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫ്രഷ് ആയിട്ടുള്ള കോലത്തിലാണ്. അപ്പോൾ അവർ ഉച്ചക്ക് കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്നിട്ടുള്ളതാണ് കേട്ടോ. വിശക്കുന്നുണ്ടെന്ന് പറയൽ തുടങ്ങി. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് കോഫി ഉണ്ടാക്കിയിട്ടുണ്ട്. ഹലോ. അപ്പോൾ പൂൾ വൈബ് മാത്രമല്ല, ഇവിടെ അത്യാവശ്യം കളിക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കണ ഏറ്റവും താഴത്തുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഞങ്ങളൊക്കെ ഒന്ന് ഒന്ന് മയങ്ങി നീച്ചു. രാത്രി ഫുൾ നേരം വണ്ടി ഓടിച്ചിട്ട്, അല്ല ഞങ്ങളുറങ്ങി, പക്ഷേ ശരിക്കുള്ള ഉറക്കമായിട്ടില്ല. ഇവിടെ അതാ ക്യാരംസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ, അടിപൊളിയാണ്. ഇതാ ഈ സാധനമുണ്ട്. ഈ സാധനമൊക്കെ എങ്ങനെ കളിക്കാമെന്നും അറിയില്ല. ഫുട്ബോൾ കളിക്കണതാ. അപ്പം അതൊക്കെ ഉണ്ട്, കുറേ കളിക്കണ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി രാത്രി പൂളിൽ ചാടണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഭയങ്കര തണുപ്പായതുകൊണ്ട് തന്നെ പൂളിലൊന്നും ഇറങ്ങിയില്ല. ഞാനും മുർഷിയും കൂടിയിട്ട് ക്യാരംസൊക്കെ കളിച്ചു. പിന്നെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ എൻട്രൻസിൽ വന്നിരുന്നിട്ടോ. കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുത്തിട്ട് പിന്നെ ലുഡോ കളിക്കാൻ ഇരുന്നിട്ടുണ്ടെന്നാണ്. ഇതാണ് ഡേ വണ്ണ്. ഡേ ടു ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.